ഈ നോമ്പുകാലവുമായി ബന്ധപ്പെട്ട് റമദാനിൽ ഏതോ ഒരു വീഡിയോയുടെ അടിയിൽ ഷെറീഫ് എന്ന പേരായ ഒരാൾ ചോദിക്കുന്നതായിട്ടാണ് കാണുന്നത്. യുക്തിയുടെ ഒരു ചോദ്യമാണ്. നീതിമാനായ ഒരു അള്ളാഹുവിൽ നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാം അറിയുന്നവനാണ് ആ ശക്തി. അഞ്ചു നേരം ആ ശക്തിയെ ആരാധിക്കുന്നു. അള്ളാഹു ഇതറിയുന്നില്ലേ? എന്തുകൊണ്ട് അള്ളാഹു വിചാരിച്ചാൽ ഒരു സെക്കൻഡ് മതി ഭൂമിയിൽ അനീതി കാണിക്കുന്നവരെ ശിക്ഷിക്കാൻ? അതെന്തുകൊണ്ടാണ് ആ അള്ളാഹുവിൻ്റെ സംരക്ഷണം മുസ്ലിം സമൂഹത്തിലെ പാവങ്ങൾക്ക് കിട്ടാത്തത്? അതോ ഇതിലുള്ളത് മുഴുവൻ അള്ളാഹു വെറുക്കപ്പെട്ടവരാണോ? ഇതാണ് ചോദ്യം. യുക്തിയുടെ ചോദ്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. യുക്തി മനുഷ്യജീവിതത്തിൽ ആവശ്യമാണ്. യുക്തിയും ബോധ്യവും സത്യവും തിരിച്ചറിയലും മനസ്സിലാക്കലും എല്ലാം ആവശ്യമാണ്. എന്നാൽ ആ പ്രക്രിയയൊക്കെ നിർവഹിക്കുന്ന നമ്മളാകുന്ന മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ യുക്തിക്കതീതമായ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒരുപാട് ചോദ്യങ്ങൾ. നമ്മളെന്തേ ഇങ്ങനെ, നമുക്കെന്തേ ഇത്രയും ബുദ്ധി, അവനെന്തേ അത്രയും ബുദ്ധി, അല്ലെങ്കിൽ നമ്മളെന്തേ ഇങ്ങനെ ആയിപ്പോയത്, നമ്മളെന്തേ ഇവിടെ ആയിപ്പോയത്, നമ്മളെന്തുകൊണ്ട് അങ്ങ് അമേരിക്കയിലായിരുന്നില്ല എന്നൊക്കെ പറയുന്ന ഒട്ടേറെ ഈ എന്താ പറയുന്നത് യുക്തിബന്ധിതമല്ലാത്ത, യുക്തി കൊണ്ട് അന്വേഷിക്കാൻ കഴിയാത്ത ഒരുപാട് ചോദ്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. അതിൻ്റെ ഉത്തരങ്ങൾ മുഴുവൻ എത്തിച്ചേരുന്നത് ഒരു പ്രാപഞ്ചിക ശക്തിയിലേക്കാണ്. പ്രപഞ്ചമുണ്ടായ കഥ പോലും പറയുമ്പോൾ ഈ സംഗതിയുണ്ട്. പ്രപഞ്ചമുണ്ടായ ശാസ്ത്രം പറയുന്നൊരു പ്രക്രിയയുണ്ട്, ഉണ്ടായി എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിന്ന് ഉണ്ടാവുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയെ ആരുണ്ടാക്കി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അതെല്ലാം അങ്ങനെ അങ്ങുണ്ടായി എന്ന് പറഞ്ഞാൽ, അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിലുള്ള ബാക്കി ഒട്ടേറെ കാര്യങ്ങൾ നമ്മളുണ്ടാക്കുന്നതാണല്ലോ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. വീടുണ്ടാക്കുന്നത് നമ്മളാണ്, റോഡുണ്ടാക്കുന്നത് നമ്മളാണ്, പിന്നെന്താണ് മറ്റു പല സംഗതികളും ഉണ്ടാക്കുന്നത് നമ്മളാണ്. എന്നാൽ ആകാശം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, വെള്ളം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, കടലിനെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല, നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ബാക്കി എല്ലാത്തിനും ഉണ്ടാക്കിയതിനൊരാളുള്ളതുപോലെ ഇതിനെയും സൃഷ്ടിച്ചതിന് ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു ലോജിക്കാണ്. ആ ആ ലോജിക്കിനെ അത് റിയലിസ്റ്റിക്കായിട്ടുള്ളൊരു ലോജിക്കാണ്. എന്നാൽ അതിനപ്പുറത്ത് നമ്മൾ സാധാരണ ഈ ഫിലോസഫിയിലൊക്കെ ചോദിക്കുന്നത് പോലെ വാപ്പ ആണോ വാപ്പ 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 എന്താ വാപ്പ ആയത്, വാപ്പ എന്താ വാ കൊച്ചാപ്പ ആവാതിരുന്നത്, വാപ്പായിക്ക് കൊച്ചാപ്പയായി കൂടായിരുന്നോ, കൊച്ചാപ്പ വാപ്പ ആയിരുന്നോ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് ചോദ്യങ്ങളും അല്ലാതെ ചോദിക്കാം. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ ഈ ചോദ്യത്തിൽ ചോദിച്ചിരിക്കുന്നത് ഈ പറയുന്ന അള്ളാഹു എല്ലാം അറിയുന്നവനല്ലേ? ആണ്, അത് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അള്ളാഹു ഈ പറയുന്നത് പോലെ എന്തുകൊണ്ടാണ് ശത്രുക്കളെ ഇങ്ങനെ ചെയ്യാത്തത്, ശത്രുക്കളെ അങ്ങനെ ചെയ്യാത്തത് എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയുണ്ട്. നമ്മളിപ്പോൾ നാട്ടിൽ പിടിക്കപ്പെടാതെ ഒരുപാട് കള്ളന്മാർ നല്ല സന്തോഷവാന്മാരായി ഈ ഭൂമിയിൽ നടക്കുന്നുണ്ട്. ചിലപ്പോൾ അവരിൽ നേതാക്കളുണ്ടാവും, വലിയ അംഗീകാരമുള്ളവരുണ്ടാവും, സെലിബ്രിറ്റികളുണ്ടാവും, സാധാരണക്കാരുണ്ടാവും, ഒക്കെയൊക്കെ ഉണ്ടാവും. എന്നാൽ അവരെ പിടിക്കപ്പെടുന്ന വേളയിലാണ് അവർ ശിക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇവിടുത്തെ ഭൂമിയിലെ പിടുത്തം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതമായ കേസെടുക്കലും വിധി പ്രസ്താവനയും അതിൻ്റെ പേരിലുള്ള ശിക്ഷയുമൊക്കെയാണ്. എന്നാൽ അതിനു മുമ്പ് എല്ലാ മനുഷ്യരും തുല്യരാണ്. അള്ളാഹു വ്യക്തമായി പറയുന്നുണ്ട്, റഹ്മാനും റഹീമുമായ ഒരു പടച്ചതമ്പുരാനെയാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് അനുസരിക്കുന്നവർക്കും ഗുണം ചെയ്യുന്നവൻ, അനുസരിക്കാത്തവർക്കും അതുപോലെ തന്നെ ഗുണവും ഉപകാരങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുന്നവൻ. എന്നാൽ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമുണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പിടുത്തത്തിൻ്റെ ഭാഗം. അത് മരണാനന്തര ജീവിതമാണ്. ആ മരണാനന്തര ജീവിതത്തിൽ ആണ് ഈ പറയുന്ന രീതിയിലുള്ള പറഞ്ഞതനുസരിച്ചവർക്ക്, അനുസരിക്കാത്തവർക്ക്, ധിക്കാരം പ്രവർത്തിച്ചവർക്ക്, അഹങ്കാരം പ്രവർത്തിച്ചവർക്കൊക്കെ അതിൻ്റേതായ ശിക്ഷ നൽകുമെന്ന് ഉറപ്പായും പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് തോന്നുന്നില്ല എന്ന് പറഞ്ഞാൽ ആ ഘട്ടത്തിലേക്ക് നമ്മൾ എത്താത്തത് കൊണ്ടാണ്. ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ പ്രസവിച്ചു കഴിഞ്ഞുള്ള ഈ ഭൂമിയെക്കുറിച്ച് നമുക്ക് അല്പം പോലും ചിന്തിക്കാൻ കഴിയാതിരുന്നത് അങ്ങനെ ഒരു ലോകമുണ്ടെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്നതേ ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ അതുപോലെ തന്നെ മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്നുള്ളത് അവിടെ മുതലാണ് അറിയാനിരിക്കുന്നത്. അതറിയുമ്പോഴാണ് ഇത് സത് അസത്യമായിരുന്നില്ല, നമ്മുടെ യുക്തി കൊണ്ട് മാത്രം വിലയിരുത്തേണ്ടതായിരുന്നില്ല എന്ന് തോന്നിപ്പോകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടതെല്ലാം നിയന്ത്രിച്ചില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, നമ്മളിപ്പോൾ ഒരു പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയെ എടുക്കുക, അവന് പ്രത്യേകമായൊരു സിലബസൊക്കെ നൽകിയിട്ടുണ്ട്. ആ സിലബസിനകത്തുള്ള ചോദ്യോത്തരങ്ങൾ അവൻ പഠിച്ച് ശരിയായി ഉത്തരം എഴുതിയാൽ അവനൊരു മിനിമം മാർക്ക് കിട്ടും, അല്ലെങ്കിൽ പിന്നെ എ പ്ലസ് കിട്ടും, അങ്ങനെ കിട്ടുന്നൊരു ലെവലുണ്ട്. അവൻ സ്വതന്ത്രനാണ് ഈ പഠിക്കുന്ന കാലത്ത്. അധ്യാപകരവനെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാലും അവനിഷ്ടമുണ്ടെങ്കിൽ പഠിക്കാം, പഠിക്കാതിരിക്കാം, പഠിച്ചെന്ന് വരുത്താം, ഇതൊക്കെ ചെയ്യാം. ഈ പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെയും ചിലപ്പോൾ ഇവനെ അറിയായിരിക്കും എന്ന് വിചാരിച്ച് അവനെ ജയിപ്പിക്കാനോ തോൽപ്പിക്കാനോ അവരെ കൊണ്ട് പറ്റില്ല. അവിടെയാണൊരു പരീക്ഷ. ആ പരീക്ഷ നടന്ന് അതിൻ്റെ പേപ്പർ വാല്യുവേഷന് കൊടുക്കുന്നു. ഇത് പഠിക്കുന്ന വേളയിൽ ഈ സിലബസിൻ്റെ അപ്പുറത്ത് അവൻ കാണുന്ന ഒത്തിരി വിഷയങ്ങളുണ്ട് ഈ സമൂഹത്തിൽ. അവൻ പഠിക്കേണ്ടാത്ത ഒരുപാട് പുസ്തകങ്ങൾ ചുറ്റുപാടുകളിലുണ്ട്. അതൊന്നും നമ്മൾ നിരോധിക്കുന്നില്ല. പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി പഠിക്കേണ്ട അവൻ്റെ സിലബസ് അല്ലാത്ത ബാക്കി എന്തെല്ലാം കാര്യങ്ങളുണ്ട്, ബുക്ക് സ്റ്റാളുകളിലുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലുണ്ട്, ഇൻ്റർനെറ്റിലുണ്ട്, എല്ലാം ഉണ്ട്. അതൊന്നും നിരോധിക്കുന്നതേയില്ല. പക്ഷേ സിലബസ് അവന് കൊടുത്തിട്ടുണ്ട്. ആ സിലബസ് ഫോളോ ചെയ്യുക, അധ്യാപകർ പഠിപ്പിച്ചതിൻ്റെ അത് നീ പഠിക്കുക, കൂടുതൽ ആഴത്തിൽ നീ മനസ്സിലാക്കിക്കൊള്ളുക, പക്ഷേ ഈ സിലബസിന് പുറത്തോട്ട് പോകാതിരിക്കുക, എന്നിട്ട് നീ ഉത്തരം എഴുതുക. ആ ഉത്തരം ഈ പറയുന്നത് നിൻ്റെ കർമ്മങ്ങൾ കൊണ്ടുള്ള ഉത്തരമാണ്. ഈ സിലബസ് എന്ന് പറയുന്നത് ഖുർആനും പ്രവാചക ജീവിതവും വരിച്ചിട്ട വരച്ചിട്ട ബൗണ്ടറിയാണ്. അധ്യാപകരെന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിലും വന്നിട്ടുള്ള പ്രബോധകരാണ്, പ്രവാചകന്മാരാണ്.
അവരൊക്കെയും ഇത് പഠിപ്പിച്ചു. ഇതിൻ്റെ സിലബസിൽ നിന്നുകൊണ്ട് അവർ പഠിപ്പിച്ചു. ആ സിലബസ് നോക്കി നമ്മളും പഠിക്കുക. ഇനി പഠിപ്പിക്കാൻ വന്നവരാരെങ്കിലും സിലബസിന് പുറത്തേക്ക് പോകുന്നവരാണെങ്കിൽ നമ്മൾ വിട്ടേക്കുക, നമ്മൾ സിലബസിൽ തന്നെ നിൽക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പരീക്ഷ നമ്മൾ കർമ്മങ്ങൾ കൊണ്ട് എഴുതുന്നു. അവസാനം ബെല്ലടിക്കുന്നു, മരണം. അതടിച്ചു കഴിയുമ്പോൾ ആ പേപ്പർ മാത്രം അവ അവിടെ ഒരിടത്ത് വെക്കുന്നു, നമ്മൾ വേറെ പോകുന്നു എന്ന് പറഞ്ഞതുപോലെ ആ കർമ്മത്തിൻ്റെ പ്രവൃത്തി അങ്ങ് ഏൽപ്പിക്കുന്നു, നമ്മൾ മണ്ണിലങ്ങ് അലിഞ്ഞു ചേരുന്നു. സിമ്പിൾ. പിന്നെ അതിന് മാർക്കിട്ട് അതിൻ്റെ ലോകം അവിടെ മുതൽ അങ്ങോട്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യത്തിന് കൊള്ളാം ചോദ്യമെന്ന് തോന്നുമെങ്കിലും അതിനെ ഒരു പ്രായോഗികമായ രീതിയിൽ ചിന്തിക്കേണ്ടത് ഇങ്ങനെയാണെന്നാണ് എൻ്റെ ഒരു ബോധ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.